നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവിലയെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ സജീവമാണ്. പ്രത്യേകിച്ച് വിവാഹ പാർട്ടിക്കാരെല്ലാം തന്നെ വലിയ ആവലാതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് സ്വർണ്ണവിലയുടെ പോക്ക്. എന്തായാലും ഇന്ന് മെയ് മാസം 2-ാം തീയതി ചെറിയൊരു ആശ്വാസ വാർത്തയാണ് സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിൽ സ്വർണ്ണവില വീണ്ടും കുറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ വലിയ ഇടിവിന് ശേഷം ഇന്ന് നേരിയ തോതിലാണ് വില താഴ്ന്നിരിക്കുന്നത്. വലിയ വില മുന്നേറ്റം കാഴ്ചവെച്ച ശേഷമാണ് സ്വർണ്ണവില താഴ്ന്നു വരുന്നത് എന്നതാണ് ശ്രദ്ധേയം. ആഭരണം വാങ്ങാനിരിക്കുന്നവർക്കും സ്വർണത്തിൽ നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർക്കും നല്ല ദിവസമാണിന്ന്. കേരളത്തിൽ ഇന്ന്, അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മെയ് മാസം 2-ാം തീയതി ഒരു പവൻ സ്വർണത്തിന്റെ വില 70,040 രൂപയാണ്. 160 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. പവന് ഗ്രാമിന് 8,755 രൂപയായി താഴ്ന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 1,600 രൂപയിലധികം ഒരു പവന് കുറഞ്ഞിരുന്നു. ഇന്നത്തെ ഇടിവ് കൂടി കണക്കാക്കിയാൽ 2 ദിവസത്തിനിടെ 1,800 രൂപയാണ് കുറഞ്ഞത്. താല്പര്യമുള്ളവർക്ക് അഡ്വാൻസ് ബുക്കിംഗ് ഇപ്പോൾ ചെയ്യാൻ പറ്റിയ സമയമാണ്. ഇതുമായി ബന്ധപ്പെട്ട വില, ഓഫർ, പണിക്കൂലി, തിരിച്ചു വിൽക്കുമ്പോഴുള്ള കാര്യങ്ങൾ തുടങ്ങി എല്ലാം ഉപഭോക്താവിന് ചോദിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും അതേക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇന്ന് 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 7,185 രൂപയാണ് വില വരുന്നത്. ഒരു പവന് 57,480 രൂപയാണ് 18 കാരറ്റിന് വരുന്നത്. ഈ കാരറ്റിൽ ഒരു പവൻ മാല വാങ്ങുമ്പോൾ പണിക്കൂലിയും GSTയും ചേരുമ്പോൾ ഏതാണ്ട് 63,000 രൂപയോളം വരും. അതേസമയം 22 കാരറ്റ് ആഭരണം വാങ്ങുമ്പോൾ പവന് എല്ലാ ചിലവും ചേർന്ന് ഏതാണ്ട് 78,000 രൂപയ്ക്ക് അടുത്ത് ചിലവ് വരും. ഈ രണ്ട് പരിശുദ്ധിയിലുള്ള സ്വർണ്ണാഭരണത്തിലുള്ള വ്യത്യാസം ഇതിൽ നിന്ന് വ്യക്തമാകുന്നതാണ്. ആഭരണം വാങ്ങുന്നത് ഒരു തരത്തിൽ വലിയ നഷ്ടം വരുത്തുന്ന ഇടപാട് തന്നെയാണ്. അതേസമയം 24 കാരറ്റ് സ്വർണം വാങ്ങുകയോ gold ETF-ൽ നിക്ഷേപിക്കുകയോ ചെയ്യുന്നതായിരിക്കും ലാഭകരം. പക്ഷേ സ്വർണം പണയം വയ്ക്കുന്നതിന് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും 22 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾ മാത്രമാണ് ഈടായി സ്വീകരിക്കുന്നത്. അഡ്വാൻസ് ബുക്കിങ്ങിന് പല ജ്വല്ലറികളും ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിശ്ചിത തുക നൽകി സ്വർണം ബുക്ക് ചെയ്യുന്നതാണ് രീതി. ആവശ്യമുള്ള സമയം ആഭരണം വാങ്ങാം. ആഭരണം വാങ്ങുന്ന സമയത്തെയോ ബുക്ക് ചെയ്യുന്ന സമയത്തെയോ വിലയിൽ ഏതാണ് കുറവ് ആ വിലയ്ക്ക് സ്വർണം ലഭിക്കുന്നതാണ്. നൽകുന്ന തുകയ്ക്കനുസരിച്ചാണ് ബുക്കിംഗ് കാലപരിധി നിശ്ചയിക്കുക. അഡ്വാൻസ് ബുക്ക് ചെയ്താൽ വില കൂടുന്നത് മൂലമുള്ള ആശങ്കയും ഒഴിവാക്കാം. 24, 22, 18, 14 കാരറ്റുകളിലെ സ്വർണമാണ് കേരള വിപണിയിൽ കൂടുതലും ലഭ്യമായിട്ടുള്ളത്. 24 കാരറ്റ് തങ്കത്തിൽ സ്വർണ്ണക്കട്ടികളും അതുപോലെ തന്നെ കോയിനുകളും ലഭ്യമാണ്. ബാക്കി എല്ലാ കാരറ്റുകളിലും ആഭരണം കിട്ടും. ഏറ്റവും വിലക്കുറവുള്ള സ്വർണം 14 കാരറ്റാണ്. ഇതിൽ പകുതിയോളം സ്വർണം ഇതര ലോഹങ്ങളായിരിക്കും. വില കൂടിയ സാഹചര്യത്തിൽ 18, 14 കാരറ്റ് ആഭരണങ്ങൾക്ക് വിപണിയിൽ കൂടുതൽ ഡിമാൻഡ് ഉണ്ട്. അതേസമയം അന്തർദേശീയ വിപണിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവില വൻതോതിൽ കുറഞ്ഞിരുന്നു. ഇതാണ് കേരളത്തിലും വില ഇടിയാൻ കാരണമായിരിക്കുന്നത്.
ഔൺസ് സ്വർണത്തിന് $3256 പുതിയ വില. വ്യാപാരം തുടരുന്നതിനാൽ ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ വരും. രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര പോര് കുറഞ്ഞതും ഇന്ത്യയും പാകിസ്ഥാനും ഇടയിൽ അമേരിക്ക സമാധാന നീക്കം നടത്തിയതും വിപണിക്ക് ആശ്വാസം പകർന്നിട്ടുണ്ട്. ഡോളർ സൂചിക 100 എന്ന നിരക്കിലാണുള്ളത്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ 83.87 എന്ന നിരക്കിലേക്ക് ശക്തിപ്പെട്ടിട്ടുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷമാണ് രൂപ കരുത്ത് വൻതോതിൽ വർദ്ധിപ്പിക്കുന്നത്. രൂപയുടെ കരുത്ത് കൂടിയാലും ഡോളർ കരുത്ത് വർദ്ധിപ്പിച്ചാലും സ്വർണ്ണവില താഴും. അതേസമയം കഴിഞ്ഞ ദിവസം വൻതോതിൽ ഇടിഞ്ഞ ക്രൂഡ് ഓയിൽ വില അല്പം ഇന്ന് കയറിയിട്ടുണ്ട്. ബ്രന്റ് ക്രൂഡ് ബാരലിന് $62 വർദ്ധിച്ചിട്ടുണ്ട്. ഇറാനെതിരെ അമേരിക്ക നടത്തുന്ന നീക്കങ്ങളാണ് ക്രൂഡ് ഓയിൽ വില വർദ്ധിപ്പിക്കുന്നത്. എങ്കിലും ഒരു മാസം മുൻപുള്ള വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ക്രൂഡ് വില താഴ്ചയിൽ തന്നെയാണുള്ളത്. ഇന്ത്യ പോലുള്ള ഇറക്കുമതി രാജ്യങ്ങൾക്ക് ഇത് നല്ല അവസരമാണ്. എന്നാൽ ക്രൂഡ് ഓയിൽ വില കുറയുന്നതിൻ്റെ നേട്ടം രാജ്യത്തെ ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന ആക്ഷേപവും ശക്തമായിട്ടുണ്ട്. ഏതായാലും സ്വർണ്ണവില ഇതൊക്കെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോൾ കല്യാണ ആവശ്യങ്ങളെല്ലാം നിരവധിയുണ്ട്. കല്യാണ ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങേണ്ടവർ ഇപ്പോൾ തന്നെ അഡ്വാൻസ് ബുക്കിങ്ങോ അല്ലെങ്കിൽ സ്വർണം വാങ്ങുന്നതോ ആയിരിക്കും നല്ലത്. എപ്പോഴാണ് സ്വർണ്ണവില കൂടുന്നത് നമുക്ക് ഇപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല. തിടുക്കത്തിലായിരിക്കും കാര്യങ്ങൾ മാറി മറിയുന്നതും സ്വർണ്ണവില നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് പോകുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം ഏതാണ്ട് 4500ഓളം രൂപയുടെ മാറ്റമാണ് കുറവ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില എപ്പോൾ കുറയുമെന്ന് കാത്തു നിൽക്കാതെ ഉള്ള സമയത്ത് പെട്ടെന്ന് തന്നെ അഡ്വാൻസ് ബുക്കിങ്ങോ സ്വർണം വാങ്ങുകയായിരിക്കും ഇപ്പോൾ ഉത്തമം.